അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹൈറായ ദിവസം, അഫ്ളലായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസമാണ് മഹാനായ ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനല്ലാഹു തആല സൃഷ്ടിച്ചതും സ്വർഗത്തിലേക്ക് അയച്ചതും എല്ലാം വെള്ളിയാഴ്ച ദിവസമാണ്. ഇനി അത്ഭുതങ്ങൾ നടക്കാനിരിക്കുന്നതും ഈ വെള്ളിയാഴ്ച ദിവസങ്ങളാണ്. ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസം അത്രയും മഹത്തായ ഒരു ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഹിജാബത്ത് കിട്ടുന്ന ദിവസമാണ്. ഈ ദിവസം നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാനും ആഗ്രഹങ്ങൾ നിറവേറാനും അതുപോലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറാൻ വെള്ളിയാഴ്ച സുബ്ഹിക്ക് ശേഷം ഒറ്റക്കിരുന്ന് ഈ ദിക്റ് ചൊല്ലിയാൽ മതി. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 313 പ്രാവശ്യം സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഈ ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. ബദറിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സ്വഹാബികൾ ചൊല്ലിയ ദിക്റാണത്. ഈ ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ, 313 പ്രാവശ്യം ദുആ ചെയ്താൽ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റ് ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനും അതുപോലെ നമ്മുടെ ഉദ്ദേശങ്ങൾ, നല്ല വീട്, ജോലി, അങ്ങനെയുള്ള എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറാനും അള്ളാഹുവിന്റെ മഹത്തായ ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലി ദുആ ചെയ്യുക. വിഷമങ്ങൾ മാറും, പ്രയാസങ്ങൾ മാറും, എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു.